നമസ്കാരം. ഇന്ത്യയുടെ ശത്രുക്കളായ കൊടും ഭീകരർ വിദേശ രാജ്യങ്ങളിൽ കൊല്ലപ്പെടുന്നത് തുടരുന്നു. അതിലൊടുവിലത്തേതിലേക്ക് ഉൾപ്പെടുത്താവുന്നതാണ് ദാവൂദ് ഇബ്രാഹിമിന്റെ പേര് എന്ന് പറയാറായിട്ടില്ലെങ്കിൽ കൂടിയും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ദാവൂദിന്റെ നില ഗുരുതരമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും വെറുക്കപ്പെട്ടവരുടെ പേര് ചോദിച്ചാൽ ആദ്യ 10-ൽ വരും ഈ അധോലോക കുറ്റവാളി. മുംബൈ സ്ഫോടന പരമ്പരകളടക്കം നൂറുകണക്കിന് ജീവന് ഉത്തരം പറയേണ്ട ക്രൂരൻ. അങ്ങനെ ഒരാളുടെ ജീവൻ അപകടത്തിലായി എന്ന് കേൾക്കുമ്പോൾ തന്നെ വിവിധ സാമൂഹ്യ മാധ്യമങ്ങളിലും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ ചുവട്ടിലും കമന്റുകളായി വരുന്ന ഒരു വാചകം അതിങ്ങനെയാണ്: അജ്ഞാതന് നന്ദി. എക്സിലും നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഈ പോസ്റ്റുകളുടെ കുത്തൊഴുക്ക് തന്നെയാണ്. കഴിഞ്ഞ 2 വർഷമായി ഒളിച്ചിരുന്ന നിരവധി ഭീകരരെ ഇതിനോടകം ഇത്തരത്തിലുള്ള അജ്ഞാതർ കാലപുരിക്ക് അയച്ചിട്ടുണ്ട്. ആരെന്നറിയില്ലെങ്കിൽ കൂടിയും ആ അജ്ഞാതനെ സോഷ്യൽ മീഡിയ ഹീറോ ആക്കി കഴിഞ്ഞു. അതിനിടെ ദാവൂദ് മരിച്ചുവെന്ന് പോലും പ്രചാരണമുണ്ട്. കാരണം പാകിസ്ഥാനിൽ ഇന്റർനെറ്റിന് അടക്കം നിരോധനം ഏർപ്പെടുത്തി. ദാവൂദുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങളെ ചെറുക്കാനാണ് ഇതെന്നാണ് വിലയിരുത്തൽ. അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി പാകിസ്ഥാനിൽ ശനിയാഴ്ച വൈകിട്ട് മുതൽ ഇന്റർനെറ്റിൽ അപ്രതീക്ഷിത തടസ്സങ്ങൾ നടന്നുവെന്നാണ് സൂചന. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പാകിസ്ഥാനിൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ ഏറെക്കുറെ നിശ്ചലമായ മട്ടാണ്. ഇതിനിടെയാണ് ദാവൂദ് ഇബ്രാഹിം അതീവ ഗുരുതരാവസ്ഥയിൽ കറാച്ചിയിലെ ഒരു ആശുപത്രിയിൽ അതീവ സുരക്ഷാ സംവിധാനങ്ങളോടെ ചികിത്സയിലാണെന്ന വിവരങ്ങളും പുറത്തുവരുന്നത്. ഏതായാലും ഇത് മുംബൈയിലെ കുടുംബം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ശനിയാഴ്ച മുതൽ ദാവൂദ് കറാച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാക് ഭരണകൂടം അതീവ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന ഇക്കാര്യം ഇന്ന് രാവിലെ മുതലാണ് പുറത്തായത്. ശനിയാഴ്ച വൈകിട്ടും ഞായറാഴ്ച ഏറെക്കുറെ പൂർണ്ണമായും പാകിസ്ഥാനിൽ ഇന്റർനെറ്റ് നിശ്ചലമായതിന് ദാവൂദിന്റെ ആശുപത്രിവാസവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് ഉയരുന്ന ചോദ്യം. പ്രത്യേകിച്ചും ദാവൂദ് ഇബ്രാഹിം അന്തരിച്ചു എന്നുൾപ്പെടെ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചാരണമുണ്ട്. ശനിയാഴ്ച മുതൽ ദാവൂദ് ആശുപത്രിയിൽ ചികിത്സയിലാകുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പരക്കെ പ്രചരിക്കുന്ന ഒരു പ്രചാരണം ഇങ്ങനെയാണ്. അടുത്ത കാലത്തായി, അതായത് ഏകദേശം കഴിഞ്ഞ 2 വർഷമായി പാകിസ്ഥാനിൽ ഒളിച്ചിരുന്ന നിരവധി ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഈ ഭീകരരെല്ലാം ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് തീവ്രവാദികളുടെ പട്ടികയിൽപ്പെട്ടവരാണെന്നും പറയുന്നു. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഭീകരർ അജ്ഞാതരാൽ വിദേശങ്ങളിൽ കൊല്ലപ്പെടുന്നുവെന്ന വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജമ്മുവിലെ സുഞ്ജ്വാൻ കരസേന ക്യാമ്പിൽ 2018-ൽ നടന്ന ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഖാജ ഷാഹിദിനെ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതുപോലെയുള്ള നിരവധി സംഭവങ്ങൾ. 1958 ഡിസംബർ 27-ന് മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലെ ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ മകനായി യാതൊരു ക്രിമിനൽ പശ്ചാത്തലവുമില്ലാത്ത കുടുംബത്തിൽ ജനിച്ച ദാവൂദ് പിന്നീട് ഡി കമ്പനി എന്ന ലോകം കണ്ട കുപ്രസിദ്ധ ഗ്യാങ്ങിന്റെ അധിപനായി മാറുകയായിരുന്നു. 70-കളിലാണ് മുംബൈ അധോലോകത്തിൽ ദാവൂദിന്റെ പേര് കേട്ടു തുടങ്ങിയത്. നേരത്തെ ഹാജി മസ്താൻ സംഘത്തിലൂടെയാണ് ഇയാൾ കുറ്റകൃത്യങ്ങളുടെ ലോകത്തിലെത്തിയത്. പിന്നീട് ഡി കമ്പനിയുടെ നേതാവായി ഇയാൾ മാറി. 70-കളുടെ അവസാനം മുതൽ 90-കളുടെ തുടക്കം വരെ ബോംബെ എന്ന മഹാനഗരത്തെ നിയന്ത്രിച്ചിരുന്നത് ദാവൂദ് കസ്കർ ഇബ്രാഹിം എന്ന അധോലോക നായകൻ തന്നെയായിരുന്നു. 93-ലെ മുംബൈ സ്ഫോടനത്തിൽ പ്രതി ചേർക്കപ്പെട്ട രാജ്യം വിട്ട ദാവൂദ് പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ സംരക്ഷണയിലും ശരിക്കും വിലസിയാണ് ജീവിച്ചത്. മുംബൈയിൽ നടന്ന സ്ഫോടനം പരമ്പരകളുടെ മുഖ്യ സൂത്രധാരനായിരുന്നു ദാവൂദ്. സ്ഫോടനത്തിന് ശേഷമാണ് ഇയാൾ ദുബൈയിലേക്ക് രക്ഷപ്പെട്ടത്. അവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയി. ഭീകരാക്രമണം, കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, സംഘടിത കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന്, ആയുധക്കടത്ത് തുടങ്ങി നിരവധി കേസുകളാണ് ഇയാൾക്കെതിരെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 2003-ലാണ് ഇയാളെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചത്. 2011-ൽ FBI-യും ഫോബ്സും തയ്യാറാക്കിയ പട്ടികയിൽ ലോകത്തിലെ മോസ്റ്റ് വാണ്ടഡായ മൂന്നാമത്തെ പിടികിട്ടാപ്പുള്ളിയാണ് ഇയാൾ.
ദാവൂദ് ഇബ്രാഹിമിന്റെ തലയ്ക്ക് വിലയിട്ട് ഇന്ത്യയുടെ ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം വിപുലീകരിച്ചിരുന്നു. ദാവൂദിനെയും കൂട്ടാളികളെയും വലയിലാക്കാൻ സഹായിക്കുന്നവർക്ക് 25 ലക്ഷം രൂപയും മറ്റ് പാരിതോഷികങ്ങളുമായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. എങ്ങനെയും ദാവൂദിനെ പിടിക്കാൻ നീക്കം നടക്കുന്നതിനിടയിലാണ് ദാവൂദ് ആശുപത്രിയിലാണെന്നുള്ള തരത്തിലുള്ള ഈ വാർത്ത പുറത്തു വന്നത്. അതിനിടെ സോഷ്യൽ മീഡിയയിലും ഇന്ത്യൻ ട്രോളുകൾ നിറയുകയാണ്. ദാവൂദിന് വിഷം കൊടുത്ത അജ്ഞാതൻ എന്ന തരത്തിൽ പ്രചരിക്കുന്ന ഫോട്ടോ രസകരമാണ്. അജിത് ഡോവലിനടുത്ത് ആളൊഴിഞ്ഞ കസേരയുണ്ട്, അതിലാളില്ല. ആ കസേരയിലെ അജ്ഞാതനാണ് ദാവൂദിനെ കൊല്ലാൻ ശ്രമിച്ചത് എന്ന തരത്തിലാണ് ട്രോൾ. ഇതെല്ലാം പാകിസ്ഥാനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഏതായാലും സ്ഥിതിഗതികൾ ഇന്ത്യയും വിലയിരുത്തുകയാണ്.